ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇനി ഞാൻ ചെറിയൊരു ടിപ്പും കൊണ്ടാണ് വരുന്നത്. ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഫസ്റ്റ് പരീക്ഷിക്കാം കേട്ടോ. എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ രണ്ടാഴ്ച വീട്ടിലില്ലാതായിട്ട് വന്നപ്പം വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് വിളക്ക് വെക്കാനാവുമ്പോഴേക്കും നോക്കിയപ്പോൾ വിളക്ക് മൊത്തം കറുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ തേച്ച് കഴുകുക, എങ്ങനെയാണ് ഒന്ന് തേച്ച് വെളുപ്പിക്കുക ദൈവമേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം പഴനി പോയപ്പോൾ അവിടുന്ന് കിട്ടിയൊരു പാക്കറ്റ് ഭസ്മം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഭസ്മം മാത്രം ഇട്ടിട്ട് ഉണങ്ങിയ വിളക്കിനകത്തേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന്, വെള്ളമൊന്നും ചേർക്കാതെ. അപ്പോൾ ഒരു ഒരമുള്ളൊരു കഷ്ണം തുണീൻ്റെ ഒരു നെറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് ഞാൻ ഉരച്ച് നോക്കുക കേട്ടോ, എങ്ങനെ ഇരിക്കും എന്നറിയാലോ. അപ്പോൾ ഇത് വിജയിച്ചാൽ നിങ്ങൾക്കിതൊരു ടിപ്പായിട്ടും എടുക്കാം, നിങ്ങൾക്കും അങ്ങനെ ചെയ്ത് നോക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തത് കേട്ടോ. ഞാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഫോൺ അവിടെ ഒരു സ്ഥലത്ത് ചാരി വെച്ചിട്ട് ഇരുന്നാണിത് ചെയ്യുന്നത്. പക്ഷേ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഉരച്ചപ്പോൾ നല്ല മാറ്റമുണ്ട്, കളറ് നല്ല മാറ്റം, തിളക്കം വരുന്നുണ്ട്. പക്ഷേ ഇതുണ്ടോ, ഒരു പച്ച ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ആ എണ്ണ അതിനകത്ത് ഇരുന്നിട്ട് രണ്ടാഴ്ചയായിട്ടേ അങ്ങനെ ഇരുന്നിട്ട് അത് പോവോന്നറിയില്ല. നല്ലോണം ഉരച്ച് നോക്കി നോക്കാം. കുറച്ച് നല്ലോണം ഉരച്ച് നോക്കിയാൽ ചിലപ്പം പോയി കിട്ടുമായിരിക്കും. എന്തായാലും ഞാൻ നല്ലോണം ഇരുന്ന് ഉരയ്ക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വാളംപുളീൻ്റെ നാരോ പിന്നെ ഈ ഒക്കെ ഇട്ടിട്ടായിരുന്നു വിളക്ക്. ചാരവും വാരം വാളംപുളീൻ്റെ നാരും ചാരവും കൂടി ഇട്ട് ഉരച്ചാൽ നല്ല കളറ് കിട്ടും. ഇപ്പോൾ വാളംപുളീൻ്റെ നാരൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ്? ഇപ്പോൾ വരുന്ന പുളിയൊന്നും നാരൊന്നും ഇല്ലാതെയല്ലേ, കുരുവും നാരൊന്നും ഇല്ലാതെയല്ലേ വരുന്നത്. പിന്നെ ഇപ്പം ഇതിന് വിളക്ക് തേച്ച് കഴുകുന്ന ലിക്വിഡ്, അതുപോലെ ഒരു സൈസ് പൊടി അതൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ കടകളിൽ. ഞാൻ അങ്ങനത്തെ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ച് തന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനും സോപ്പ് പൊടിയും ഇതൊക്കെ ഇട്ടിട്ടാണ് തേച്ച് കഴുകൽ. പക്ഷേ അപ്പോൾ ഒരു വലിയൊരു കളറ് കിട്ടില്ല, ആ എണ്ണമയം അങ്ങ് പോയി കിട്ടുകയുള്ളൂ, ആ വിളക്കിൻ്റെ ഒരു കളറ് കിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കളറായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും വലിയൊരു പാക്കറ്റ് ഭസ്മം ഇവിടെ വെച്ചിരുന്നിട്ട് നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. ഇതെന്നെ പഴനി പോയപ്പോൾ പറ്റിച്ചതാണ് അവിടെയുള്ള ഒരു കുറച്ച് ആൾക്കാർ, മലയാളികൾ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ മുടി മുട്ടയടിക്കാൻ വേണ്ടി പോയപ്പോൾ കിട്ടിയതാണ്. അവിടുന്ന് മുടി മുട്ടയടിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ തലയിൽ ചന്ദനം തേക്കണം. അതിനവിടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവർ കൂട്ടിക്കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ചന്ദനം തേച്ച് കഴിഞ്ഞപ്പോൾ അവരൊരു കിറ്റ് തന്നു. ഈ ഒരു കിറ്റ് വാങ്ങിയിട്ട് അവിടെ കൊടുക്കണം, അഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മളാദ്യമായിട്ടായതുകൊണ്ട് അറിയാത്തത് കൊണ്ട് അവർ പറയുന്നതെല്ലാം കേട്ട് അതൊക്കെ വാങ്ങി അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് പറയുന്നത്, അമ്പലത്തിൽ നിന്ന് ഇതെല്ലാം അവിടെ നിന്ന് ഇതെല്ലാം കിട്ടും, പത്തോ നാൽപ്പതോ രൂപ കൊടുത്താൽ. ഇവരെൻ്റെ പത്ത് നാനൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങി, ഓരോന്നിൻ്റെ കണക്കും പറഞ്ഞ് വാങ്ങിട്ടോ. അതൊക്കെ പോട്ടെ, എന്തായാലും ആ ഒരു കൂട് ഭസ്മം ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനൊരു ഉപകാരമായല്ലോ. അപ്പോൾ നോക്കി നോക്ക്, നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ക്ലാബും ഇതൊക്കെ പോയിട്ട് ഒരു തിളക്കം വന്നിട്ടുണ്ട് കണ്ടോ. ആ പച്ച ക്ലാവൊക്കെ പോയിട്ടോ. അപ്പം നല്ല അടിപൊളി എന്റെ.